നമുക്ക് നാട് വിടണം.
നാട് വിടാനോ?
സാധാരണ നാടല്ല ദാസ.
ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അമേരിക്കയിലേക്ക്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഒരാഴ്ച നീളുന്ന ചികിത്സയ്ക്ക് ദുബായ് വഴിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവുക.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ഇവിടെ ഇത്രയുമൊക്കെ പുകിലുണ്ടാവുന്നു.
ഇതൊക്കെ എന്ത്?
സാധാരണക്കാരൻ എന്തുകൊണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ ആശ്രയിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അങ്ങനെ ആശ്രയിക്കുന്ന മനുഷ്യരെ പരിഹസിക്കുന്നു. ഇതാ വീണ്ടും മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക്.
അമേരിക്കയിലാണ്, അമേരിക്കയിലാണ്.
ആകെ 10 ദിവസത്തെ യാത്രയാണ്. ദുബായ് വഴിയായിരിക്കും തിരിച്ച് മുഖ്യമന്ത്രി കേരളത്തിലേക്ക് വരിക.
പറയുന്ന
ചികിത്സ നടക്കുന്നത് അവിടെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നാളെ പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകുന്നത്. ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകുന്നു. ആകെ മൊത്തം 10 ദിവസമായിരിക്കും അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനം.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
കേരളത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ വിവാദങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ വിദേശ സന്ദർശനം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട.
ഇത്രയൊക്കെ ആയിട്ടും ഡോക്ടർ ഹാരിസിനെ പോലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ ഒരാളുടെ ചെയ്തികൾ ശരിയായില്ല. ഈ സംവിധാനത്തെ ഒന്നാകെ, ആരോഗ്യ വകുപ്പിനെ ഒന്നാകെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഈ ഘട്ടത്തിൽ ഇത് ആരാണ് പരിഹസിക്കുന്നത് എന്നത് നമുക്ക് വളരെ വ്യക്തമല്ലേ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഉറപ്പായിട്ടും, അതായത് ഇത്തരം പ്രശ്നങ്ങൾ ഇതിനോടൊക്കെ തന്നെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടും ഒക്കെ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
പ്രതിപക്ഷം ഒരു ഭാഗത്ത് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതായത് സർക്കാർ ആശുപത്രികളൊക്കെ നമ്പർ 1 ആണെന്ന് സർക്കാർ പറയുമ്പോഴും എത്തരത്തിൽ അത് നമ്പർ 1 ആണ്, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഒരു സമയത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി വിദേശ സന്ദർശനത്തിനായി പോകുന്നു, അത് അമേരിക്കയിലേക്കാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.